ഹായ് പ്രിയരെ, എല്ലാവർക്കും സ്നേഹസലാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ ലാപ്ടോപ്പ് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ദൂരം ഉള്ളൊരു സ്ഥലത്തേക്ക് ബസ്സിൽ കയറിപ്പോയി. പക്ഷെ രാത്രി അവിടെ ഒരു കുട്ടിക്ക് വഴി തിരിച്ചറിയാതെ വളരെയധികം വിഷമിച്ചു. കാരണം ഈ പറഞ്ഞ സ്ഥലത്തെ നല്ലവരായ ആളുകളായതുകൊണ്ട് കൊച്ചിനെ വീട്ടിൽ കൊണ്ടെത്തിച്ചു. അവർക്ക് എൻ്റെ വക ഒരു ബിഗ് സല്യൂട്ട്. പ്രിയരെ, ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ ഒറ്റപ്പെടുന്ന കുട്ടികളെ ലാക്കാക്കി ഒരു വലയം വിരിച്ചിരിക്കുന്ന ഒരു നാടോടി സംഘം, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സംഘം ഉണ്ട് ഇവിടെ. കുട്ടികളെ പിടിച്ചു കൊണ്ടുപോകും, മക്കൾ നിങ്ങൾക്ക് നഷ്ടമാവും. അതുകൊണ്ട് നമ്മൾ ഇത് തന്നെയാണ് കാലാകാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്, മക്കളെ ശ്രദ്ധിക്കുക, മക്കളെ ശ്രദ്ധിക്കുക എന്ന്. പക്ഷേ ഇത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല എന്ന് വിചാരിക്കുന്ന ഇരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരോടാണ് എനിക്ക് പറയാനുള്ളത്, ഈ നാടോടി സംഘത്തിന് അല്ലെങ്കിൽ കുട്ടികളെ പിടിച്ചുകൊണ്ടുപോണ സംഘത്തിന് നമ്മൾക്ക് വലിയ പ്രത്യേകത ഒന്നും അവർ കൽപ്പിക്കണില്ല. അതുകൊണ്ട് മക്കളെ ശ്രദ്ധിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, അല്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. വീഡിയോയിലേക്ക് പോകാം.
ഇതാരാ അറിയോ? അവന്റെ പേരെന്താ? ഷിമിലാണ്. ഇവനെ മണ്ണാർക്കാടേക്ക് ലാപ്ടോപ്പ് ശരിയാക്കാൻ പോയതാണ്. അവന്റെ വീട് എടത്തനാട്ടിലാണ്. എടത്തനാട്ടെ കാപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. എന്നിട്ട് കാപ്പറമ്പ്, എടത്തനാട്ടിലെ കാപ്പറമ്പ് ഉണ്ടല്ലോ, കോട്ടപ്പള്ള, അവിടെയാണ് അവന്റെ വീട്. അപ്പോൾ ബസ്സിൽ കയറിക്കണു ഇവിടേക്ക്, അവിടുന്ന് ഇങ്ങോട്ട് ലാപ്ടോപ്പ് ശരിയാക്കി കഴിഞ്ഞിട്ട്. അപ്പൊ കഴിഞ്ഞപ്പോ അവനോട് കാപ്പറമ്പേക്കല്ലേ ബസ് ഏതാ ചോദിച്ചിരിക്കണു. അപ്പൊ കാപ്പറമ്പ് പറഞ്ഞാൽ ഞങ്ങളെ ഇത് ഇവിടെ ഇവിടേക്കും കാപ്പറമ്പ് തന്നെ പറയാം, താഴെക്കോട് കാപ്പറമ്പ്. അപ്പോ ബസ്സിൽ നേരെ ഇങ്ങോട്ട് കൊടു നിൽക്കണം. ഇവിടുന്ന് ശരിക്ക് എടത്തനാട്ട കോട്ടപ്പള്ളിക്കാണ് നമുക്ക് പോകേണ്ടത്, കോട്ടപ്പള്ള. അപ്പൊ അവന് മാറി ഇറങ്ങിക്കാണ് ഇവിടെ. ബസ്സേര് പറഞ്ഞിക്കണു ഇവിടെ തന്നെ, ഇവിടെയാണ്, ഇതാണ് കാപ്പറമ്പ് പറഞ്ഞിക്കണു. ഓന്നിട്ട് ഇവിടെ ഇറങ്ങും ചെയ്തിരിക്കണു. അപ്പൊ അങ്ങനെ ടൈമൊക്കെ തെറ്റിങ്ങനെ നിൽക്കുക. അപ്പൊ ഇവിടെ വന്നപ്പോ ഇങ്ങനെ കണ്ണിലൊക്കെ വെള്ളം ഒലിച്ചിങ്ങനെ നിൽക്കണ്ടോ, ഇത് കോട്ടപ്പള്ളൊക്കെ എടുക്കാൻ പോകാനൊക്കെ ചോദിച്ചു. അപ്പൊ ഞങ്ങൾ ചോദിച്ചാണ്. അപ്പൊ അവന്റെ വീട്ടിലേക്ക് ഞങ്ങൾ വിളിച്ചു. വീട്ടിൽ വിളിച്ചപ്പോ ഇവിടെ വന്നിറങ്ങിക്കണ പോലെ അന്തം വിട്ടുക്കണു. അപ്പൊ ഞങ്ങള് കൊണ്ടേക്കാന്ന് വിചാരിച്ചു. ഇല്ലടാ, ഞങ്ങള് വെള്ളമൊക്കെ കൊടുത്ത് ഉഷാറാക്കി നിർത്തിക്കണം. ഓനെന്തിനാ പേടിക്കണം നമ്മുടെ നാട്ടിലൊക്കെ വന്നിട്ടല്ലേ. വേറെന്താ, സുഖല്ലേ? നാലാം ക്ലാസ്സിലല്ലോ പഠിക്കണേ. ബസ്സിൽ പോണ ആളൊക്കെ തന്നെയാണ്. പക്ഷെ ഇങ്ങനെ വഴി മാറിന്നല്ലോ. കാപ്പുറമ്പ് പറയുമ്പോ വേറെ കാപ്പുറമ്പ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ? നോക്ക് ചെയ്. ശരിയല്ലേ? ഇപ്പൊ പോട്ടോ. അപ്പൊ നമ്മ വണ്ടി അതാ. അപ്പൊ അവിടെ തിരി വിളിക്കട്ടോ. സെറ്റായിട്ട് നമ്മള് ഗാഡി റെഡിയാണ്, പോയിക്കോ.
എവിടെ?
ഓനെ എടത്തനാട്ടേ ബസ് മാറി കയറി കാപ്പുറമ്പില്ലേ നോക്കേ.
എന്നിട്ട് ബനജിപ്പ് എന്താ ചെയ്യണേ?
അവിടെ കൊണ്ടുപോകാൻ വീട്ടിൽ കൊണ്ടുപോയി അല്ല, ഇവിടുന്ന് അല്ല നല്ലൊരു കൂടണം. പിന്നെ അവിടെ ബസ് കയറ്റുണ്ട് ആയിക്കൊണ്ട് ഈ രാത്രി
നേരെ വീട്ടിൽ പോട്ടെ അല്ലേ?
ഹലോ.
ഹലോ.
ആ.
ഞാൻ എത്തിക്കണു.
ആ, ഓക്കേടാ, സാറല്ലേ?
ആ.
ആ, ഇനി നാളെ എവിടെയെങ്കിലും ഏ?
ഇൻസ്റ്റാഗ്രാമിന്റെ പേര്? ഇൻസ്റ്റാഗ്രാമിന്റെ പേര്?
വാക്ക് വിത്ത് കുഞ്ഞാൻ.
ആ.
ആ, ഇനി നാളെ എവിടെയെങ്കിലും ബസ് മാറി കയറി കേട്ടോ.
ആ.
ഏ, ആയിക്കോട്ടെ.